ഡേയ്, വണ്ടിയൊക്കെ എടുത്തല്ലേ?
ആ ചേട്ടാ, ചെറുതായിട്ട്.
ആഹാ, വീടായി കാറായി, ഇനി അടുത്തത് ഒരു കാർ ഷെഡൊക്കെ വേണ്ടേ?
പോയേ പോയേ പോയേ.
ഒരു കാർ എടുത്തപ്പോഴത്തേക്ക് തീറ്റയും കൂടിയൊക്കെ ഇതിനകത്താക്കിയാ. എന്നാ പിന്നെ ആ ക്ലോസറ്റും കൂടെ എടുത്ത് പോയി, ഇനി അതിന് മാത്രം പുറത്തിറങ്ങണ്ട.
മല്ലിയും മുളകൊക്കെ ഇരിപ്പുണ്ടല്ലേ?
ഓ ഉണ്ട്.
എന്നാ പിന്നെ ഞാൻ കാറെടുത്തോണ്ട് റേഷൻ കടയിൽ പോയി കുറച്ച് അരി മേടിച്ചിട്ട് വന്നാലോ?
അതൊക്കെ ആവശ്യത്തിനുണ്ട്.
അല്ലെങ്കിൽ അത്യാവശ്യം ഈ വീട്ടിലെല്ലാം കാണും. പഞ്ചാര
ഉണ്ട്.
എന്റെ പുതിയ കാറ്
ഇതിവിടെ വെറുതെ കിടക്കല്ലേ, ഇതാകുമ്പോ പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും.
അയ്യോ, ഇത് മാത്രം ആക്കണ്ട, കുറച്ച് മല്ലി മുളകൊക്കെ എന്റെ മണ്ടയിലിട്ട് ഉണക്ക്.
ദാ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇത് കഴിഞ്ഞിട്ട് ഇടാം.
മര്യാദയ്ക്ക് എടുത്ത് മറ്റു ചവിട്ടിക്കൂടി ഞാൻ തോട്ടി എറിയും. ഓ എന്തമ്മാ, സാധനം വല്ല മേടിക്കണോ?
അല്ല, നിന്റെ തുണിയൊക്കെ എടുത്ത് ഉണക്കാനിട്.
എപ്പോഴും ഇങ്ങനെ തിരിഞ്ഞൊന്നും നോക്കണ്ട, അതാരും എടുത്തിട്ടൊന്നും പോവില്ല.
അതിപ്പോൾ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കണം, അതൊരു കീഴ്വഴക്കമാണേ.
ചേട്ടാ, അമ്മോന് സവാള മേടിച്ചിട്ട് വരാം.
തന്നെ ദാ ഇപ്പൊ വാങ്ങിച്ചിട്ട് വരാം.
ചേട്ടാ, കാർ എടുത്തോണ്ട് പോ.
പോണ വഴിക്ക് വണ്ടിയിൽ ആരെങ്കിലും സ്ക്രാച്ച് ആക്കിയാലോ? സാറല്ല, ഞാൻ നടന്നു പോയിട്ട് വരാം.
മഴയത്ത് എവിടെ പോയിരുന്നു?
കഴക്കൂട്ടം വരെ പോയത്.
എന്നാ പിന്നെ കാർ എടുത്തോണ്ട് പോയിക്കൂടായിരുന്നോ?
മഴയത്ത് പുറത്തെടുത്ത് കഴിഞ്ഞാൽ കാറിൽ ചെളിയാം. ഇതാകുമ്പോൾ വണ്ടിയുടെ പുതുമ എപ്പോഴും അങ്ങനെ തന്നെ നിൽക്കും.
ഇങ്ങനെ പോയാൽ ചേട്ടന്റെ വണ്ടിക്ക് നല്ല റീസെയിൽ വാല്യൂ കിട്ടും, ഡോക്ടർ യൂസ്ഡ് വണ്ടിയേക്കാൾ.
പതുക്കെ ഇറങ്ങിക്കോ, ഞാൻ വണ്ടി ഇട്ടിട്ട് വരാം. വലിച്ചടക്കട്ടാ, വലിച്ചടക്കട്ടാ.
പ്ലീസ് പ്ലീസ്, എന്റെ അട്ടപ്പ് ചീത്ത അവിടെ ഒന്നും ചെയ്യല്ലേടാ.
അതേപോലെ കാറിന്റെ ഡോറും പതുക്കെ അടയ്ക്കണം. ഇത് വാക്യൂം ക്ലീനർ, കാറിന്റെ അകത്തെ പൊടി തുടയ്ക്കാൻ. ഇത് ടയർ പോളിഷ്, ഇത് കാർ ഷാമ്പു, ഇത് ഗ്ലാസ് തുടയ്ക്കാൻ, ഇത് മൈക്രോ ഫൈബർ തുണി അകവും പുറവും തുടയ്ക്കാൻ. അയ്യോ, ഒരു കുറ്റി ബ്രഷ് ഉണ്ടായിരുന്നല്ലോ അകത്തൊക്കെ തുടയ്ക്കുന്നത്.
അതവിടെ എവിടെയെങ്കിലും കാണുമെന്നേ.
ആണോ? ഇത് പിന്നെ കാറിന്റെ RC insurance.
ഓ, ഒരു കാറിന് വേണ്ടിയിട്ട് ഇത്രയും പൈസ ചെലവാക്കി എന്തൊക്കെയാ വാങ്ങി വെച്ചേക്കണ്. സ്വന്തം ഫാമിലിയുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കരുതി വെക്കാൻ കേട്ടോ.
ആര് പറഞ്ഞു കരുതി വെച്ചിട്ടില്ലെന്ന്? അതിനാണ് എന്റെ പക്കൽ ടേം ഇൻഷുറൻസ് ഉള്ളത്. ഇപ്പോൾ എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലും എന്റെ ഫാമിലിക്ക് കോടിക്കണക്കിന് രൂപ കിട്ടും. സോ അത് കാരണം എന്റെ ഫാമിലിക്ക് ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുണ്ടാവില്ല. മാസം 600 തൊട്ട് 700 വരെ അടച്ചാൽ മതി.
ഈ സ്പ്രേനേക്കാളും വില കുറവാണല്ലേ.
പിന്നെ ഇപ്പോൾ 15% വരെ ഓൺലൈൻ ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ സ്വന്തം ഫാമിലിക്ക് വേണ്ടി എല്ലാവരും ഇത് എടുത്തു വെക്കുന്നത് വളരെ നല്ലതാണ്. എന്റെ ബയോയിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ട്രസ്റ്റഡ് ഇൻഷുറൻസ് പാർട്ട്നേഴ്സിന്റെ ബെസ്റ്റ് പ്ലാൻ തുച്ഛമായ വിലയ്ക്ക് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും.